ഹായ് കൂട്ടുകാരെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന S S L C model evaluation എക്സാമിൽ നമ്മുടെ ജിയോമെട്രി ആൻഡ് ആൾജിബ്ര എന്ന ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചൊരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ക്യുലെറ്റിന്റെ ക്വസ്റ്റ്യൻ ബുക്കിലെ സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഓക്കെ, എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചോദ്യം എല്ലാം വാട്സപ്പ് ചാനലിൽ കൊടുക്കുന്നുണ്ട്. ചാനലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ചോദ്യം നോക്കാം. ഒമ്പതാമത്തെ ചോദ്യമാണ് ഇക്വേഷൻ ഓഫ് the circle. ഒരു സർക്കിളിന്റെ ഇക്വേഷൻ തന്നിട്ടുണ്ട്. അതിങ്ങനെയാണ്: x square plus y square minus six x minus eight y minus fifty is equal to zero. എന്നിട്ട് രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചു. ഒന്ന്, ഇതിന്റെ സെന്റർ കണ്ടുപിടിക്കണം, ഈ സർക്കിളിന്റെ സെന്റർ കണ്ടുപിടിക്കണം. അതേപോലെ ഇതിന്റെ റേഡിയസും കണ്ടുപിടിക്കണം. ഓക്കെ, അപ്പൊ സെന്റർ കണ്ടുപിടിക്കാനായിട്ട് ഇപ്പോൾ സപ്പോസ് സെന്ററിന്റെ ഇക്വേഷൻ ഇങ്ങനെയാണ്. നമ്മൾ ഡിസ്റ്റൻസ് ഫോർമുല വെച്ചിട്ട് ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. So x minus a the whole square plus y minus b the whole square is equal to റേഡിയസിന്റെ square. ഇങ്ങനെയാണ് ശരിക്കും സർക്കിളിന്റെ ഇക്വേഷൻ. ഓക്കെ, അതിനകത്ത് എ ബി എന്ന് പറയുന്നതാണ് ഈ സർക്കിളിന്റെ സെന്റർ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ സാധനത്തിനെ, ഈ ഇക്വേഷനെ നമുക്ക് ഈ ഫോമിലേക്ക് ഒന്ന് കൊണ്ടുവരാൻ നോക്കാം. അങ്ങനെയാണെങ്കിൽ ഇവിടെ കിടക്കുന്ന എയും ബിയും എടുത്ത് സെന്റർ ആക്കി അങ്ങ് എഴുതിയാൽ മതി. ഓക്കെ, അപ്പൊ ഒന്ന് നോക്കാം. നമുക്കറിയാലോ x minus a the whole square എന്ന് പറഞ്ഞാൽ x square minus two a x plus a square എന്നാണ് ശരിക്കും ഇതിന്റെ എക്സ്പാൻഷൻ, ശരിയല്ലേ? അപ്പൊ ഇതിനകത്തു നിന്ന് ഈ സാധനത്തിനെ ഉണ്ടാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്താൽ മതി? ഇങ്ങോട്ട് എടുത്താൽ മതി. ക്ലിയർ ആണല്ലോ? ഇത് ഇത് ഈ രീതി ഇതിൽ നിന്ന് കണ്ടുപിടിച്ചിട്ട് നേരെ ഇതിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഓക്കെ, നമുക്കത് നോക്കാം. ആദ്യത്തെ എക്സ് സ്ക്വയർ അവിടെ കിടപ്പുണ്ട്, ശരിയല്ലേ? പിന്നെ ടു എ എക്സിന് പകരം ഇവിടെ എക്സ് ടേമുള്ള മൈനസ് സിക്സ് ആണ്, ശരിയല്ലേ? അതിനകത്തുനിന്നൊരു ടു ഉണ്ട്. ഏതാ അതെങ്ങനെ എടുക്കുമെന്ന് ചോദിച്ചാൽ പോട്ടെ, നിങ്ങൾ ഇങ്ങനെ എഴുതുക, x square minus six x. Okay, ഇനി അടുത്ത ടേം കണ്ടിതാ വരണ്ടേ. അതെങ്ങനെ എഴുതുമെന്ന് ചോദിച്ചാൽ എക്സിന്റെ കോഎഫിഷ്യന്റ് ആയിട്ടുള്ള ഈ സിക്സ് ഉണ്ടല്ലോ, എക്സിന്റെ കോഎഫിഷ്യന്റ് ആയിട്ടുള്ള സിക്സ്, ഈ സിക്സിന്റെ നേരെ പകുതി എടുക്കണം. നേരെ പകുതി എന്ന് പറയുമ്പോൾ എത്ര? ആറിന്റെ പകുതി നേരെ മൂന്നാവും. മൂന്നിന്റെ സ്ക്വയർ എന്ന് എഴുതുക. പിടികിട്ടിയോ? എന്നിട്ട് ഇത് കൂടെ കൂട്ടി കൊടുക്കുക, മൂന്നിന്റെ സ്ക്വയർ. ക്ലിയർ ആണോ? എങ്ങനെ എടുത്തേ? എക്സ് സ്ക്വയർ ഇവിടുന്ന് തന്നെ എടുത്തു. ഈ എക്സിന്റെ ടേം ആയിട്ടുള്ള മൈനസ് സിക്സ് എക്സ് ഇവിടെ എഴുതി. എന്നിട്ട് ചെയ്തത് ഈ സിക്സിന്റെ നേരെ പകുതിയുടെ സ്ക്വയർ. ക്ലിയർ ആണോ? അപ്പം നമുക്ക് അങ്ങനെ കിട്ടും. അപ്പൊ ഇത് ഇത്ര എന്തായി? എക്സ് മൈനസ് ഈ എക്സ് സ്ക്വയറിൽ നിന്നുള്ള എക്സും ഇവിടെ ഈ മൈ ഈ മൈനസ് ചിഹ്നം ഇവിടെ കൊടുത്തു, ഈ ത്രീ എടുത്ത് ഇവിടെ എഴുതണം. X minus three the whole square. കണ്ടോ ഈ ഫോം. ഇനി ഇതിന്റെ ബാലൻസ് ഉണ്ടേ. ഓക്കെ, അതേപോലെ അതേപോലെ വൈ എഴുതണേ, പ്ലസ് ഇട്ടിട്ട് ഈ വൈ വൈ സ്ക്വയർ ഇവിടുത്തെ മൈനസ് എയ്റ്റ് വൈ, എന്നിട്ട് എന്ത് ചെയ്യണം? എയ്റ്റിന്റെ പകുതി എത്ര? നാലല്ലേ? നാലിന്റെ സ്ക്വയർ കൂട്ടണം. കണ്ടോ? നാലിന്റെ സ്ക്വയർ കൂട്ടണം. അപ്പോൾ നമുക്കിവിടെ പ്ലസ് വൈ മൈനസ് ഫോർ അല്ലേ? Y minus four the whole square എന്ന് എഴുതാം. ഇവിടെയും തീരുന്നില്ല, എന്നിട്ടും തീരുന്നില്ല. എങ്ങനെയാണ്? ഇവിടെ ഒരു ത്രീ സ്ക്വയർ നമ്മൾ എടുത്തു, ഇവിടെ ഒരു ഫോർ സ്ക്വയറും എടുത്തു, ശരിയല്ലേ? ത്രീ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എത്ര? ഒൻപതാണ്. ഫോർ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എത്രയാണ്? പതിനാറാണ്. ഇത് നമ്മൾ കൂട്ടിയാൽ എത്ര കിട്ടും? ഇരുപത്തിയഞ്ച് കിട്ടും. പിടികിട്ടിയോ? ഈ ഇരുപത്തിയഞ്ച് നമ്മൾ കയ്യിൽ നിന്ന് കൊടുക്കുന്നില്ല, അതാണ്ട് ഇവിടെ നിന്ന് എടുത്തോണ്ട് വന്നതാണ്. പിടികിട്ടിയോ? എവിടെ നിന്നെടുത്തു? ഇപ്പുറത്ത് നിന്ന് എടുത്തതാണ്. ക്ലിയർ ആണോ? അപ്പൊ നമ്മള് നമ്മൾ എന്ത് ചെയ്യണം? പ്ലസ് ആയിരുന്നു മൈനസ് മൈനസ് ഓ പ്ലസ് ഫിഫ്റ്റി ആയി. ഓക്കെ, സപ്പോസ് ഞാൻ അത് കോംപ്ലിക്കേറ്റഡ് ആക്കുന്നില്ല, ഞാൻ കുറച്ചും കൂടി സിമ്പിളാക്കി പറയാം, ഒന്നും കൂടി എഴുതാം. X square plus y square minus six x minus eight y minus fifty is equal to zero. ഇങ്ങനെയാണ്. ഞാൻ ഈ ഫിഫ്റ്റി അങ്ങനെ ഞാൻ അപ്പുറത്ത് കൊണ്ടുപോകും, അപ്പം കുറച്ചും കൂടെ എളുപ്പമാവും. X square plus y square minus six x minus eight y is equal to plus fifty. Okay, plus fifty. ഇനി ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു രീതിയിലേക്ക് കൊണ്ടുവരാൻ പോവാണ്. എക്സ് സ്ക്വയർ ആദ്യമേ തന്നെ എഴുതി, അതിൻ്റെ കൂട്ടത്തിൽ മൈനസ് സിക്സ് എക്സ് കൊണ്ടുവന്നു. പിടികിട്ടിയോ? ഈ സിക്സിന്റെ നേരെ പകുതിയാണ് എന്തെന്ന്? ത്രീ. അപ്പൊ ത്രീ സ്ക്വയർ കൂട്ടി. പിടികിട്ടിയോ? ഓക്കെ, പ്ലസ് അടുത്തത് വൈ സ്ക്വയർ ആണ്. Y square minus eight y, അതായത് ഇത് ഇതുമാണ് ഞാനിപ്പോൾ എടുത്തേക്കുന്നത് ഇങ്ങോട്ട്. ഓക്കെ, ഇവിടെ ഞാൻ അഡീഷണൽ ആയിട്ട് എടുത്തേക്കുന്നത് ത്രീ സ്ക്വയർ ആണ്. അപ്പൊ അപ്പൊ നോക്കേണ്ടത് സമത്തിനപ്പുറം അമ്പത് കിടപ്പുണ്ടായിരുന്നല്ലോ, ആ അമ്പതിന്റെ കൂടെ ഈ ത്രീ സ്ക്വയർ ഇവിടെയും കൂട്ടിക്കോണം കേട്ടോ. സമത്തിന് ഇപ്പുറത്ത് എന്താണോ നമ്മൾ ചെയ്യുന്നത് അത് തന്നെ അപ്പുറത്തും ചെയ്തോണം. ക്ലിയർ അല്ലേ? അഡീഷണൽ ആയിട്ട് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന ത്രീ സ്ക്വയർ ആണ്. അപ്പൊ ത്രീ സ്ക്വയർ സമത്തിനപ്പുറം പോകണം. അടുത്ത ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് പ്ലസ് വൈ എന്താണ് എയ്റ്റ്, എയ്റ്റിന്റെ നേരെ പകുതി ഫോർ ആണ്. അപ്പോൾ ഫോർ സ്ക്വയർ ആഡ് ചെയ്യുന്നു. ഇവിടെയും എന്ത് ചെയ്തോണം? ഫോർ സ്ക്വയർ ആഡ് ചെയ്തോണം. ക്ലിയർ ആണോ? ഇവിടൊക്കെ എന്തൊക്കെ ചെയ്യുന്നു അതെല്ലാം അപ്പുറത്തും ചെയ്തോണം.
അപ്പോൾ ഇത് നമുക്ക് എഴുതാം. എന്താണ്? X minus three the whole square plus y minus four the whole square is equal to അമ്പത് പ്ലസ് മൂന്നിൻ്റെ സ്ക്വയർ ഒമ്പതാണ്, നാലിൻ്റെ സ്ക്വയർ പതിനാറാണ്, പതിനാറ് ഒമ്പത് ഇരുപത്തഞ്ച്. അങ്ങനെ അമ്പതും ഇരുപത്തഞ്ചും കൂടെ കൂട്ടുമ്പോൾ നമുക്ക് എത്ര കിട്ടും? എഴുപത്തഞ്ചെന്ന് കിട്ടും. ശരിയല്ലേ? എഴുപത്തഞ്ചെന്ന് കിട്ടും. ക്ലിയർ ആണോ? അപ്പോൾ ഇതിനകത്ത് നിന്ന് നമുക്ക് ഫോർമുല രൂപത്തിലായി. അപ്പോൾ ആർ സ്ക്വയറും കൂടെ വരണം. ആർ സ്ക്വയറിന് പകരം നമ്മൾ ഇടുന്നത് നോക്കിക്കൊള്ളുക, x minus three the whole square plus y minus four the whole square is equal to root seventy five. Root seventy five ചെയ്ത് കഴിഞ്ഞാൽ എത്ര കിട്ടും? ഇതിനകത്ത് ഇരുപത്തഞ്ച് ഗുണം മൂന്ന്, അതായത് ഫൈവ് റൂട്ട് ത്രീ എന്ന് കിട്ടും. അപ്പോൾ ഫൈവ് റൂട്ട് ത്രീയുടെ സ്ക്വയർ എന്ന് എഴുതാം. അതായത് അഞ്ചിൻ്റെ സ്ക്വയർ എത്രയാണ്? ഇരുപത്തഞ്ച് വരും. ശരിയല്ലേ? അഞ്ചിൻ്റെ സ്ക്വയർ ഇരുപത്തഞ്ച് വരും. റൂട്ട് ത്രീയുടെ സ്ക്വയർ മൂന്നും വരും. അപ്പോൾ ഇരുപത്തഞ്ച് ഗുണം മൂന്ന് എഴുപത്തഞ്ച് കിട്ടി. ഓക്കെ, അപ്പോൾ ആ രീതിയിൽ അത് അവിടെ കിടപ്പുണ്ട്. അപ്പോൾ ക്ലിയർ ആയോ? അപ്പോൾ നമുക്ക് ഇനി നമുക്ക് എന്ത് എഴുതാം? Find the centre of the circle. Centre A ചോദ്യം, സെന്റർ ഓഫ് the circle എത്ര എത്രയാണ്? ഈ ത്രീയും ഈ ഫോറും, ത്രീ കോമ ഫോർ അങ്ങ് എടുത്താൽ മതി. അടുത്ത ബി ചോദ്യം, റേഡിയസ് ചോദിച്ചാൽ ഫൈവ് റൂട്ട് ത്രീ. കാരണം x minus a the whole square plus y minus b the whole square is equal to റേഡിയസിന്റെ square എന്നാണ്. അതിനകത്ത് നമ്മൾ പറഞ്ഞ സെന്റർ എന്ന് പറഞ്ഞാൽ ഈ എയും ബിയും എടുത്തങ്ങ് എഴുതിയാൽ മതി. ഓക്കെ, റേഡിയസ് എന്ന് പറഞ്ഞാൽ ആ ഇതിനകത്ത് കിടക്കുന്ന ഫൈവ് റൂട്ട് ത്രീ ആണ് റേഡിയസ് ആയിട്ട് വരുന്നത്. ക്ലിയർ ആണോ? അപ്പൊ ആ ഇക്വേഷനിൽ നിന്നും നമ്മൾ ഇത് കണ്ടുപിടിച്ച് വെച്ചാൽ നമുക്ക് ഈസിയാണ് കേട്ടോ. ഇത് നോക്കുമ്പോൾ തന്നെ അറിയാം, സിക്സ് എക്സിന്റെ നേരെ പകുതി ത്രീയും എയ്റ്റിന്റെ നേരെ പകുതി ഫോറും ആണ് മിഡ് പോയിന്റ്, എന്താണ് സർക്കിളിന്റെ സെന്റർ ആയിട്ട് വരുന്നത്. ഈ ചോദ്യത്തിൽ നിന്ന് ചെയ്യുന്നതാണേ, ഇത്രയൊന്നും ചെയ്യാതെ നേരിട്ട് ചോദ്യം കാണുമ്പോൾ six x square six x ടേമുകൾ ഉണ്ടെങ്കിൽ സിക്സിന്റെ നേരെ പകുതി എക്സ് ടേമായിട്ട് എഴുതുക. അതുപോലെ വൈ സ്ക്വയറും വൈ വൈയുടെ ടേമും ഉണ്ടെങ്കിൽ ആ വൈ കോയിഫിഷ്യൻ്റെ പകുതി, അതായത് എയ്റ്റിന്റെ പകുതി ഫോർ, അതാണ് നമുക്ക് എന്തായിട്ട് വരുന്നേ എന്തായിട്ട് വരുന്നേ ഓ ഓ ഇതിന്റെ സർക്കിളിന്റെ സെന്റർ ആയിട്ട് വരുന്നത്. പിന്നെ ഈ മൈനസ് ഫിഫ്റ്റിയെ നമ്മൾ അപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ പ്ലസ് ഫിഫ്റ്റി ആയിട്ട് എഴുതുക. ഇതിന്റെ രണ്ടിന്റെ സ്ക്വയർ ഉണ്ടല്ലോ, ത്രീയുടെ സ്ക്വയറും ഫോറിന്റെ സ്ക്വയറും കൂടെ കൂട്ടുക. ഓക്കെ, എന്നിട്ട് ഇതിന്റെ റൂട്ട് എടുത്തു കഴിഞ്ഞാൽ ആരെ കിട്ടും? റേഡിയസിനെയും കിട്ടും. ഇത്രയൊന്നും ചെയ്യാതെ കണ്ടുപിടിക്കുന്ന ഒരു രീതിയാണ് പറഞ്ഞത് കേട്ടോ. ക്ലിയർ ആണോ? ഓക്കെ.